Jojus home garden ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ബൊഗൈൻവില്ലയുടെ സെയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ കാണിച്ച എല്ലാ സഹകരണത്തിനും എല്ലാവർക്കും നന്ദിയുണ്ട്. ഇപ്പോൾ നമ്മൾ അഡീനിയത്തിൻ്റെ സെയിലാണ്, ഇതൊരു അഡീനിയം സെയിൽ വീഡിയോ ആണ്. അപ്പോൾ അഡീനിയത്തിൻ്റെ ഒരുപാട് വെറൈറ്റീസ് നമ്മളിവിടെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഏകദേശം നാൽപ്പതോളം വെറൈറ്റി അഡീനിയമാണുള്ളത്. അതിനകത്ത് Dolma variety, black Ferrari, red Ferrari, അതുപോലെ തന്നെ വെറിഗേറ്റഡ് ഡീപ്പ് വയലറ്റ്, അങ്ങനെ നിരവധി റെയർ വെറൈറ്റി അഡീനിയംസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് ഈ ഫോട്ടോയിൽ കാണുമ്പോൾ ഓരോന്നിൻ്റെയും ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ഫോട്ടോയുടെ താഴെ അതിൻ്റെ ഒരു code number L Z five B one fifty nine എന്നൊക്കെ പറഞ്ഞ് അതിനകത്ത് കോഡ് നമ്പർ കൊടുത്തിട്ടുണ്ട്. മുകളിൽ അതിൻ്റെ പ്രൈസും കൊടുത്തിട്ടുണ്ട്. വളരെ അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇതൊക്കെ അതിനകത്ത് തായ്വാൻ പ്യൂണി, അങ്ങനെ നിരവധി നല്ല നല്ല വെറൈറ്റികൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇനി അതിനകത്ത് നമ്മൾ ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നതിൽ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും എല്ലാം വ്യക്തമായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കി കണ്ട് വാങ്ങണേ. പിന്നെ അതിനകത്ത് പറഞ്ഞിരിക്കുന്നതിൽ നമ്മൾ റീപോർട്ട് ചെയ്യ ചെയ്യുന്ന പാകത്തിനുള്ള അഡീനിയംസാണ്. അപ്പോൾ അത് റീപോർട്ട് ചെയ്തിരിക്കുന്ന അഡീനിയം ആയതുകൊണ്ട് തന്നെ അതിനകത്ത് ലീഫ് കാണത്തില്ല. നമ്മൾ വീഡിയോയിൽ അത് കാണുന്നുണ്ട്, കാണുമ്പോൾ ഇപ്പോൾ ലീഫൊക്കെ അതിനകത്തുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ അത് കയ്യിലേക്ക് കിട്ടുമ്പോൾ ലീഫ് അതിൽ പോകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ല. അതിൻ്റെ കോഡക്സിൻ്റെ സൈസൊക്കെ നല്ല രീതിയിൽ നല്ല നല്ല രീതിയിൽ സൈസുണ്ട്, സൈസുള്ള കോഡക്സാണ്. അപ്പോൾ അത് വീഡിയോയിൽ ലാസ്റ്റ് നമ്മളതിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കുമ്പോൾ നിങ്ങളത് നോക്കി വാങ്ങുക കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നോക്കി ഇപ്പോൾ വരുന്നൊരു വെറൈറ്റി എന്നൊക്കെ പറഞ്ഞാൽ വളരെ നല്ല വെറൈറ്റിയാണ്. കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ പറ്റും അത്. നമ്മൾ നൂറ്റി ഇരുപത്തഞ്ച് മുതലുള്ള റേഞ്ചിൽ നമ്മളിതിനകത്ത് പ്ലാനിൻ്റെ പ്രൈസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓരോ പ്ലാന്റ്സും ഇതുപോലെ ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റികളാണ്. പലതും വെറിഗേറ്റഡ് ആണ്, ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നതാണ്, കളർ ചേഞ്ചിങ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. നമ്മൾ പിന്നെ ഒരു സിംഗിൾ പെറ്റൽ വെറൈറ്റിയും കൊണ്ടുവന്നിട്ടില്ല, എല്ലാം മൾട്ടി പെറ്റൽ വെറൈറ്റികൾ തന്നെയാണ്. നമ്മളുടെ പ്ലാന്റ്സിൻ്റെ ഫ്ലവേഴ്സിൻ്റെ കളറും ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെയാണ്. അതൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ കളർ ചേഞ്ചിങ്ങിൻ്റെ തന്നെ പല ചേഞ്ചിങ്ങിൻ്റെ ഫോട്ടോസ് തന്നെ നമ്മൾ ഇട്ടിട്ടുള്ളത്. കൂടി പറഞ്ഞോട്ടെ, ബൊഗൈൻവില്ലയുടെ സെയിൽ ഇതിനോടൊപ്പം പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ അതും അതും കൂടി ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ കയ്യിൽ കുറച്ച് കളക്ഷൻസ് കൂടി നമ്മൾ വരുത്തുന്നുണ്ട്. ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് നമ്മൾ റീപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഈ ഒരു സൈസിലുള്ള, ഈ ഫോട്ടോയിൽ കാണുന്ന ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ അതിന് ഒരു പ്ലാന്റ് എടുക്കാം, രണ്ട് പ്ലാന്റ് എടുക്കാം, നമുക്കതിന് പ്രശ്നം ഇത്ര ഇത്ര പ്ലാന്റ് എടുക്കുക എന്നുള്ളൊരു റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും അതനുസരിച്ചൊക്കെ വാങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, thank you.